ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബ്രോക്കറെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും ആകാശം ചേർന്നിട്ട്. ആ ദാ ഇത്രയും കടകൾ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ലിസ്റ്റ് കാണിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ഞാനൊന്ന് നോക്കട്ടെ എന്ന് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ബാലചേട്ടൻ കട നിർത്താൻ പോവാണോ ഏ എന്ന് ബ്രോക്കർ ചോദിക്കുക. അല്ല, ഏ അങ്ങനൊന്നുമില്ല. അപ്പം പിന്നെ വേറെ കട തുടങ്ങ തുടങ്ങുന്നത്? അപ്പം രവീന്ദ്രൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളുടെ കയ്യിൽ കുറേ കടകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാണാൻ വിളിച്ചതാണ്. ഒരു കട കിട്ടിയാൽ അതിനുള്ള ബ്രോക്കർ ഫീസ് കൃത്യമായിട്ട് തരും, ബാക്കി കാര്യങ്ങളൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് രവീന്ദ്രൻ എടുത്തടിച്ച പോലെ പറഞ്ഞു. ഗോമതി സ്റ്റോഴ്സ് പൂട്ടുകയോ തുറക്കുകയോ ചെയ്യട്ടെ, നിങ്ങൾക്കെന്താ? അപ്പം കുറേ ദിവസമായിട്ട് ബാലൻചേട്ടനെ കടയിൽ കാണാറില്ല, അതുകൊണ്ടാ ചോദിച്ചതാ എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, ചേട്ടൻ ഇനി ഇതാരോടും പറയാൻ നിൽക്കണ്ട. രവീന്ദ്രൻ ചോദിച്ചു, പറഞ്ഞാൽ എന്താ കുഴപ്പം? ബാലനൊന്ന് വീണു, അതിൻ്റെ നടുവേനായിട്ട് വിശ്രമത്തിലാണ്, മരുമോളാണിപ്പോൾ കട നോക്കുന്നത്, വൈകാതെ ബാലൻ വരും, ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്കറിയണ്ടല്ലോ. അയ്യോ സാറേ, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാ ആയിക്കോട്ടെ, ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ബ്രോക്കർ ഫീസ് ബ്രോക്കർ ഫീസ് അങ്ങോട്ട് കൊടുത്തു. ബ്രോക്കർ പോയി കഴിഞ്ഞപ്പോഴേക്ക് മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞ് ശരിയാ, നാട്ടിലുള്ള എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ വീട്ടിൽ വഴക്കാണെന്നും ഭാര്യ വിട്ടുപോയി എന്നുള്ളതൊക്കെ നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാനുള്ള കഥയാണല്ലോ. ഇനിയും കഥകൾ ഒരുപാട് വരും, കച്ചവടത്തെ ബാധിക്കുകയും ചെയ്യും. ആകാശ് മോനെ, മോൻ വിഷമിക്കൊന്നും വേണ്ട. ഷോപ്പിൻ്റെ കാര്യം നിങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരിക. ആകാശ് തയ്യാറാണോ എന്നാണ് പറയേണ്ടത്. ഞാൻ വരാൻ തയ്യാറാണ്, എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ മീനു, അവളുടെ കാര്യം നോക്കണ്ട. ആകാശ് വിഷമിക്കൊന്നും വേണ്ട, ഞാനും ഇവളും കൂടെ സംസാരിച്ചോളാം. ആ ശരിയാ, ആകാശ് പറഞ്ഞ പോലെ മീനാക്ഷിയുടെ തീരുമാനം എന്താന്ന് പറയുമ്പോഴേ അറിയത്തുള്ളൂ. എന്തായാലും ആകാശ് അമ്മയെ എത്രയും പെട്ടെന്ന് അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവരണം. ആ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കടകൾ കാണാൻ ഇറങ്ങാം. എന്നാ അങ്കിളുടെ ഇഷ്ടം, എല്ലാ അങ്കിളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് നമ്മുടെ ആകാശ്. പിന്നെ കാണിക്കുന്നത് രാജശ്രീയും അലോകും അതുപോലെ തന്നെ അച്യുതനും എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. നന്ദിത ഗോമതിയോട് എന്തൊക്കെയോ രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളെടുത്ത തീരുമാനത്തിന് വിരുദ്ധമായിട്ട് എന്തൊക്കെയോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്നപ്പോൾ നന്ദിത ചേച്ചി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോകാമെന്നും പറഞ്ഞ് എഴുന്നേറ്റൊരു പോക്കും. എന്നാ അടുക്കളയിൽ ഇല്ലായിരുന്നു താനും. അപ്പോൾ നന്ദിത ഈ പറയുന്ന ഇത് കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്ദിത ഇവിടെ ഇങ്ങനെ എപ്പോഴും നിൽക്ക നിൽക്കരുത്, എപ്പോഴും ഇവിടെ നിന്നാൽ എങ്ങനെയാണ്, ഗോമതിയോട് വീട്ടിൽ പോകണം, അവസാനം ഈ കാര്യം മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ. ആ കാര്യം ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പം നന്ദിത ചേച്ചി എന്നെ വിളിച്ച് ചോദിക്കാം എന്ന് അച്യുതൻ പറഞ്ഞപ്പോൾ വേണ്ട, ഒരു കൂട്ടിച്ചോദ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് രാജശ്രീ അലോകം കൂടി പറയും. ഇനി കൂട്ടിച്ചോദ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് വലിയ പ്രശ്നത്തിലേക്ക് പോവുള്ളൂ. ശരിയാ, ഇനി അങ്ങോട്ടേക്ക് ഗോമതിയുടെ മുകളിൽ ഒരു കണ്ണ് വേണം. ഗോമതി എന്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പും നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലായല്ലോ എന്ന് അച്യുതൻ ആ രാജശ്രീയോടും അലോകനോടും പറഞ്ഞു. ഇവർ മൂന്നുപേരും കൂടി ഒറ്റക്കെട്ടായിട്ട് ചേർന്നിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ കാണിക്കുന്നത് ആര്യനാകെ തളർന്നു കുത്തി റൂമിൽ വന്നിങ്ങനെ കട്ടിലിൽ കിടക്കാണ്. ആ മിത്ര നോക്കിയൊന്ന് ആര്യൻ വന്നപ്പോൾ ആര്യൻ എന്തോ ഒരു ക്ഷീണം പോലെ തോന്നിയിട്ട് എന്ത് പറ്റി ആര്യ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. എന്നാലും പറ, എന്താ പറ്റിയ, വല്ല വയ്യായിക ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്നേ. എന്ത് പറ്റിയേ, ക്ഷീണം ഉണ്ടെങ്കിൽ നമുക്ക് ആശുപത്രി പോകാം, അല്ലെങ്കിൽ വേണ്ട ഞാൻ മീനാക്ഷി അങ്കിളിനെ ആരെങ്കിലും വിളിക്കാം. വേണ്ട മിത്ര, ആരെയും വിളിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. എന്നാ കാര്യം പറ.
അവസാനം ആര്യൻ പറഞ്ഞു, ഞാനിന്ന് ആകാശേട്ടനെ കണ്ടു. ആകാശേട്ടൻ പുതിയ കട തുടങ്ങുകയാണ്, അതിൻ്റെ ബിൽഡിങ് നോക്കുകയാണ്, ഏകദേശം ഫിക്സ് ചെയ്യുകയും ചെയ്തു. ഏ, ഇതാര് പറഞ്ഞു? ആ, അതൊക്കെ പറഞ്ഞു. മീനാക്ഷി ചേച്ചിയുടെ അച്ഛനും ആകാശേട്ടനും ഒരുമിച്ചിട്ടാണ് ഞാൻ അവരെ നേരിട്ട് കാണുകയാണ് ചെയ്തത്. അവർ കടയെടുത്ത് കഴിഞ്ഞു, ബാക്കി കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ അവർ സീരിയസ് ആയിട്ട് തന്നെ മൂവ് ചെയ്യണല്ലേ? അതെ, ഇനി പിന്മാറുമെന്ന് തോന്നുന്നില്ല. ആകാശേട്ടൻ കാണിക്കുന്നത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ, ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും ഒന്നും സീരിയസ് ആയിരിക്കില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. മീനാക്ഷി ഏട്ടത്തിയുടെ അച്ഛൻ തന്നെയാണ് ആകാശേട്ടൻ്റെ മനസ്സ് മാറ്റിയത്. പുള്ളി അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കൺട്രോൾ വിട്ടുപോകുന്ന പോലും ഞാൻ സംശയിച്ചു. അപ്പോഴേക്കും മീനാക്ഷി വന്നു. ഇതെന്താ ആരും നേരത്തെ വന്നോ? ആ, അമ്മ പോയതോടെ സമയത്തിന് കൃത്യതയൊന്നും ഇല്ലാതായല്ലോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇന്ന് ആര്യൻ ഭയങ്കര വിഷമിച്ചാ വന്നത്. ഇന്ന് ആകാശേട്ടനെയും മീനാക്ഷി ചേച്ചിയുടെ അച്ഛനെയും ആര്യൻ കണ്ടു. അവർ പുതിയ കടയൊക്കെ എടുത്തു കഴിഞ്ഞു. ഏ, ആ ആ കടയിൽ വെച്ചിട്ടാണ് ആര്യൻ അവരെ കണ്ടത്. സത്യമാണോ ആര്യ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ അതെ, നടന്ന കാര്യങ്ങൾ ആര്യനും പറയുകയാണ്. ആര്യൻ ഇത്രയും ഫീൽ ചെയ്ത് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. ആകാശേട്ടന് ദേവമംഗലത്തുനിന്ന് ഇനി ഉണ്ടാവില്ല ഏട്ടത്തി, എനിക്ക് അങ്ങനെയാ തോന്നണത് എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ. ആ മീനാക്ഷിയാണ്, എന്താ ആര്യ ഇത്? ഇതിപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വം അല്ലല്ലോ, എൻ്റെ കടമയല്ലേ. ഗോമതി സ്റ്റോഴ്സിനെതിരായിട്ട് മറ്റൊരു സ്ഥാപനവും വരില്ല എന്ന് ഞാനാ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. ഞാനുണ്ട്, ഞാൻ നോക്കിക്കോളാം എന്ന് മീനാക്ഷി തറപ്പിച്ച് പറഞ്ഞു. എന്തായാലും ഈ വീട്ടിൽ ഏറ്റവും ധൈര്യമുള്ള നിൻ്റെ കണ്ണിൽ ഇത്രയധികം കണ്ണീര് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ കട അവിടെ വരുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശും ആകാശ് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ട കട, ആ വൈകുന്നേരം പോയി കണ്ട കട കൊള്ളാമല്ലേ ആകാശേ? ആ, അപ്പോൾ ആ അങ്കിളിന് എന്ത് തോന്നി? അല്ല, ആകാശല്ലേ പറയേണ്ടത്. ആ കൊള്ളാം, നല്ലതാ, അതൊക്കെയാണ്. ആകാശിന് ഇനി അച്ഛനോട് കാര്യങ്ങൾ സൂചിപ്പിക്കണമെങ്കിൽ സൂചിപ്പിച്ചോ. വേണ്ടങ്ങളെ, എല്ലാം കഴിഞ്ഞിട്ട് മതി അച്ഛനോട് പറയുന്നത്. ആ അതാ നല്ലത്. പിന്നെ ആകാശിൻ്റെ ഇഷ്ടം ഇതാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. എല്ലാം ശരിയായിട്ട് അവസാനം കടയുടെ ഉദ്ഘാടനവും തീരുമാനിച്ചിട്ട് നമുക്ക് അച്ഛനെ അറിയിക്കാം. എന്തായാലും മീനാക്ഷിയോട് അതൊക്കെ നമുക്ക് അറിയിക്കാം. അപ്പോൾ മീനുവിൻ്റെ കോള് വരികയാണ്. ഹലോ മീനു, ആകാശ് ഇപ്പം എവിടെയാ? ഞാൻ ഒന്ന് ഊഹിച്ച് പറ, എവിടെയായിരിക്കും? ആകാശ് ഇപ്പം എവിടെയാ പറ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി കടയിൽ നിന്ന് പോയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. ആ ദേവിയെടുത്തി പൊടുപ്പും തൊങ്ങലൊക്കെ വന്ന് പറഞ്ഞു കാണൂലേ, ഉദയഭാനു അങ്കിളും പറഞ്ഞു കാണും. അതെ, അവരൊക്കെ പറയുന്നതിൽ ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ടെന്നൊക്കെ എനിക്കറിയാം. ആകാശ് ഇപ്പം എവിടെയാ? അതെ, ഞാൻ ഒരാളുടെ കയ്യിൽ ഫോൺ കൊടുക്കാം, ആ ശബ്ദം പരിചയമുണ്ടോന്ന് നോക്ക് എന്നും പറഞ്ഞ് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ഹലോ മോളെ, അമ്മ അം ആകാശ് വീട്ടിലാണോ? ആ നീയും കൂടെ വരാഞ്ഞ എന്താ? ആ ഞാൻ വരാം. ആദ്യം ആകാശിനോട് പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയോ? ആകാശ് വന്നിട്ട് വേണം എനിക്കിവിടെ ഭക്ഷണം കഴിക്കാനായിട്ട്. ആകാശ് ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. എന്ത്? ആ ആകാശ് ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന്. മീനാക്ഷിക്ക് കലി വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു, മീനാക്ഷിയുടെ അച്ഛൻ്റെ കയ്യിലേക്ക്. ആകാശിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അച്ഛൻ ആകാശിൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. എന്താ ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. അച്ഛൻ ആകാശിൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. അങ്ങനെ ആകാശ് ഫോൺ മേടിച്ചു കേട്ടോ. ആ മീനു, അതെ ഞാനിവിടെ ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കാമെന്ന് ആകാശിന് അറിയത്തില്ലായിരുന്നോ? അല്ല, അങ്കിളും ആൻറ്റി നിർബന്ധിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞുവിടായിരുന്നോ? എന്നെ അങ്ങോട്ട് മണ്ടിയാക്കിയല്ലേ? അതെ, എൻ്റെ വീട് ആകാശിൻ്റെ വീട് തന്നെയാണ്, പക്ഷേ നമ്മൾ ഒരുമിച്ച് പോണായിരുന്നു, അതാണ് അതിൻ്റെ സന്തോഷം. അല്ല മീനു, അങ്ങനെയല്ല, എങ്ങനെയാണെങ്കിലും അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞത് തന്നെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ പുറത്തായി. അയ്യോ അങ്ങനൊന്നും പറയല്ലേ, ഞാനും അങ്കിളും കൂടെ കുറച്ച് കടകളൊക്കെ കണ്ടു, എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് താമസിച്ചു. എന്നാൽ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് അങ്കിള് പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അവളെ കൂട്ട അവളെ കൂട്ടാത്തതിന് ചെറിയൊരു പരിഭവം അത്രേ ഉള്ളൂ. അതിന് നാളെ നിങ്ങൾ ഒരുമിച്ച് വന്നാൽ പോരെ, പരിഭവം മാറൂലോ. ആ ഞാൻ നോക്കാം അങ്കിളെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി ആര്യൻ്റെയും മിത്രയുടെയും റൂമിലേക്ക് വരികയാണ്. ആ മിത്രയെ മിത്രയെന്ന് വിളിച്ചുകൊണ്ട്, എന്താ ചേച്ചി ആകാശേനെ വിളിച്ചിട്ട് കിട്ടിയോ? ആ ആകാശ് ലഞ്ച് കഴിക്കുക എൻ്റെ വീട്ടിൽ, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക. അത് ഏട്ടത്തിയുടെ വീടല്ലേ, അതിന് ഭക്ഷണം കഴിക്കുന്നതിന് എന്താ? അതിനെന്താന്നോ, അത് ശരിയല്ല, അത്ര തന്നെ. അതെ, അവിടെ ഒരു ഊണ് കഴിക്കുന്നതിനോ അവിടെ താമസിക്കുന്നതിനോ ഒന്നും തെറ്റില്ല, പക്ഷേ ആദ്യം അത് എന്നോട് പറയണം, എന്നെ വിളിച്ച് അറിയിക്കണ്ടായിരുന്നോ? ഏ അങ്കിള് നിർബന്ധിക്കുന്നു, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് കഴിക്കുകയാണെന്ന് എന്നെ അറിയിക്കണ്ടേ, അത് വേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനിപ്പോൾ എന്നെ വേണ്ടാത്ത മട്ട, മരുമകനെ മതി എന്ന അവസ്ഥയായിട്ടുണ്ട്. അച്ഛനും അമ്മയും ആദ്യം മനസ്സിലാക്കണ്ടേ അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന്. ഏ അച്ഛനാണെങ്കിൽ വലിയ വാശി കാണിക്കുന്നത് പോലെയാ, എന്നെ പോലും ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ചാൽ, എൻ്റെ അഭിപ്രായം പോലും ചോദിക്കുന്നില്ല എന്ന് വെച്ചാൽ. ഏ അപ്പം ആര്യൻ പറഞ്ഞു, ഏട്ടത്തി വിഷമിക്കല്ലേ, ദേ കുറച്ച് നേരത്തെ ഞാൻ നിന്നെ ആശ്വസിപ്പിച്ചു, ഇപ്പം നീ എന്നെ ആശ്വസിപ്പിക്കാൻ നിൽക്കുകയാണോ? നമ്മുടെയൊക്കെ മനസ്സിന് ഈ ഒരു വിഷയം എത്രമാത്രം താളം തെറ്റിച്ചിരിക്കുന്നു എന്ന് അവർക്കറിയത്തില്ലല്ലോ. എനിക്ക് കാല് വരിക, അങ്ങോട്ട് ചെന്ന് രണ്ടെണ്ണം പറയാൻ തോന്നുക. ഏട്ടത്തി വെറുതെ ടെൻഷൻ അടിക്കല്ലേ, നമുക്ക് ഒരുമിച്ച് ആലോചിക്കാം. അപ്പം മിത്ര ചോദിച്ചു, ചേച്ചിയുടെ അമ്മയോട് ഇത് സംസാരിച്ചോ? അതിലൊന്നും ഒരു കാര്യമില്ല, ആകാശിനോട് പറഞ്ഞിട്ടേ വല്ല കാര്യവും നടക്കുകയുള്ളൂ. ആകാശ് ഇപ്പം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് പോലെയാ, ശത്രു സ്വന്തം അച്ഛൻ, ശത്രുരാജ്യം വെട്ടിപ്പിടിച്ച് നേട്ടങ്ങൾ കൂട്ടിയെടുക്കുന്നത് പോലെയാണ് ഭാവം. ഏട്ടത്തി, ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നം ഉണ്ടാവരുത്. ഇല്ല ആര്യ, എന്തായാലും ഇത് ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, അതുറപ്പാണ്. വേണ്ട ചേച്ചി, ഇവിടെ തന്നെ ഇപ്പം തന്നെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പച്ചിയുടെ കാര്യത്തിൽ ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ തർക്കം കൂടെ വേണ്ട. ഇല്ല മിത്രേ, ഇത് ഞാൻ പരിഹാരം കണ്ടുപിടിക്കേണ്ട പ്രശ്നമാണ്, ഇതിൽ ഞാൻ ഇടപെടും. ഇതേ സമയം മീനാക്ഷിയുടെ വീട്ടിൽ ഭയങ്കര ചർച്ചയാണ്. ഗോമതി സ്റ്റോഴ്സിനെ ആശ്രയിച്ച് മാത്രം നിന്നാൽ ഒരിക്കലും നീ നന്നാവത്തില്ല, നീ വലിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമയാകണം, അതിന് വേണ്ടിയിട്ടാണ് സഹോദരന്മാരുടെ സമ്മതം വേണം, അതുപോലെ തന്നെ നിൻ്റെ അച്ഛൻ്റെ സമ്മതം വേണം എന്ന് മീനാക്ഷിയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു. ആ അവർക്കൊക്കെ സന്തോഷമാവുമല്ലേ ഉള്ളൂ, എന്തായാലും ആകാശ് ചെല്ല. അങ്ങനെ ആകാശ് അവിടെ നിന്ന് പോവാണ്. മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. ഗോമതി സ്റ്റോഴ്സിലെ കണക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ദേവി. അവസാനം എഴുന്നേറ്റു. ദേവിക്കാണേലും ഒരു മൂടുമില്ലാത്തൊരവസ്ഥ കേട്ടോ. രാമേട്ടാ, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേരെ. എന്തായാലും രാമേട്ടൻ പോകുന്നതിന് മുമ്പ് ദേവിയോട് പറഞ്ഞു, അതെ ഞാൻ പറയുന്നതുകൊണ്ട് മോൾക്ക് വിഷമമൊന്നും തോന്നരുത്. അപ്പോഴേക്കും ധർമ്മനെ നോക്കുകയാണ്, എന്താ രാമേട്ടാ? മോളുടെ അച്ഛനെ ഈ കടയിൽ വരാൻ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ഒരു കച്ചവട സ്ഥലത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ മാത്രമേ കൊണ്ടുവരാവുള്ളൂ, അല്ലെങ്കിൽ ആകെ നാനാവിധമാകും, കടയും പോകും, കച്ചവടവും തീരും, ബന്ധങ്ങളും അവസാനിക്കും. ആ എനിക്കറിയാം രാമേട്ടാ, അച്ഛൻ അച്ഛനൊരു പാവമാണ്, ശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റാതെ ചെയ്തു പോകുന്നതാ. ആ സത്യം പറഞ്ഞാൽ ബാലച്ചൻ വരാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ബാലച്ചനൊന്ന് വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. രാമേട്ടൻ പറഞ്ഞതുപോലെ ബാലച്ചൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. ഇങ്ങനെ പരസ്യമായിട്ട് വഴക്കും ബഹളമൊക്കെ വന്ന ആൾക്കാർ തന്നെ പ്രശ്നമാവൂലേ. അപ്പോൾ ആ രവീന്ദ്രൻ സാറ് ആകാശിനെ ചീത്തയാക്കുന്നുള്ള കാര്യം ഉറപ്പാ എന്ന് ധർമ്മൻ മാമൻ. ഇന്ന് മനഃപൂർവ്വമായിട്ട് വഴക്കിന് തന്നെയല്ലേ വന്നത്. അപ്പം ദേവി പറഞ്ഞു, അതെനിക്കറിയായിരുന്നു, ഞാൻ എന്തേലും പറയും, അതിൽ പിടിച്ച് കയറും, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വന്നേന്ന്. അല്ല, ഇവിടെ വഴക്കാണ് എന്ന് ഈ നാട്ടുകാർ മൊത്തം അറിയാം, അത് കടയ്ക്ക് ക്ഷീണം ചെയ്യും, നമ്മുടെ കച്ചവടത്തെ ബാധിക്കും എന്ന് രാമേട്ടൻ പറയുക. വഴക്ക് കൂടുന്നവർക്ക് കൂട്ടിയിട്ട് കൂടിയിട്ടങ്ങ് പോയാൽ മതി, എല്ലാം അവസാനം ബാധിക്കുന്നതേ ബാലനെയാ. അവൻ്റെ സ്വപ്നമാണ് ഇല്ലാണ്ടാകാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും അങ്ങ് പോട്ടേന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ. ആ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം, അമ്മയെങ്കിലും നമുക്ക് ദേവമംഗലത്തേക്ക് കൊണ്ടുവരാം, എന്നാലേ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരവസാനം ഉണ്ടാവുള്ളൂ. ആ അളിയനാണെങ്കിൽ ഒരു ലക്ഷ്യമില്ലാത്ത പോലെയാ, ചില ദിവസം രാത്രി വൈകിയാണ് ഉറങ്ങുന്നത്. ഇനിയൊരു പത്ത് ദിവസം കൂടി കടയിലേക്ക് ബാലൻ വന്നില്ലെങ്കിൽ കട പോയി എന്ന് കൂട്ടിയാൽ മതി കേട്ടോ എന്ന് രാമേട്ടൻ പറഞ്ഞു. എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇവർ ഈ പിണക്കവും നീട്ടിക്കൊണ്ട് സ്ഥിരമായിട്ട് അപ്പുറം ഇപ്പുറം ആയി പോകുന്ന ഇപ്പം എൻ്റെ പേടി എന്ന് ദേവി പറഞ്ഞപ്പോൾ അതധികം ഉണ്ടാവില്ല, കാരണം അവർക്ക് പിണങ്ങി നിൽക്കാൻ പറ്റില്ല. അതെ, അന്ന് പിണങ്ങി പിണങ്ങിപ്പോയപ്പം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ചേച്ചിക്ക് വിഷമായി തിരിച്ചു വരുന്ന വിചാരിച്ചത്. ആ പ്രതീക്ഷയും തെറ്റിയില്ലേ? ആ എന്നാൽ പിന്നെ രണ്ടുപേരും പിടിവാശിയും കൊണ്ടിരിക്കട്ടെ. ഇന്ന് രാവിലെ തന്നെ കട തുറക്കാൻ താമസിച്ചുകൊണ്ട് എത്ര പേരാന്നറിയോ വേറെ കട തേടി പോയത്. ഒരിടത്തൊരു പുതിയ കട വന്നാൽ പഴയ കടയൊക്കെ അങ്ങോട്ട് മറക്കും. ഇന്നും ഇവിടെ വന്നവർ നാളെയും നമ്മുടെ കടയിൽ വരില്ല, ആ കടയിലേ പോവുള്ളൂ. പൊതുജനങ്ങൾക്കിടയിൽ നമ്മൾക്കൊരു വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്തായാലും കട നന്നാവാനും വീട് നന്നാവാനും ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഗോമതി തിരിച്ചു വരിക. ആ ശരിയാ, എന്തായാലും നമുക്ക് കട പൂട്ടി ഇറങ്ങാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.